മോർണിംഗ് ആക്ടിവിറ്റീൻ്റെ രണ്ടാമത്തെ റൗണ്ടിൽ ഇവർക്ക് കൊടുക്കുന്ന വിഷയം സ്ക്രീൻ പ്രസൻസ് എന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് മുതൽ പതിനാറ് വരെ റാങ്കിങ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ പൊസിഷൻ കൊടുക്കുന്നത് നെവിനാണ്, രണ്ട് ജിസേല്, മൂന്ന് അനുമോള്, നാല് അക്ബർ, അഞ്ച് നൂറ, ആറ് ആര്യൻ, ഏഴ് ഷാനവാസ്, എട്ട് അപ്പാനി ശരത്ത്, ഒൻപത് അനീഷ്, പത്ത് റെന, പതിനൊന്ന് അഭിലാഷ്, പന്ത്രണ്ട് ആദില, പതിമൂന്ന് ഒണിയൽ, പതിനാല് രേണു, പതിനഞ്ച് ബിന്നി, പതിനാറ് ശൈത്യ. അതിനുശേഷം ഈ പതിനാറ് പേർക്കും കൂടെ ബിഗ് ബോസ് ഓപ്ഷൻസ് കൊടുക്കുകയാണ്. ഒന്നാമത്തെ ഓപ്ഷൻ ഇമോഷണൽ, രണ്ട് ഇറിറ്റേറ്റിംഗ്, മൂന്ന് സ്ക്രീൻ പ്രസൻസ്. ഇതിലേതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ റാങ്കിങ് ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ പറയുമ്പോൾ അതിലിവർക്ക് ആകെ കൺഫ്യൂഷനായി. സ്ക്രീൻ പ്രസൻസ് എന്നൊരു കൂട്ടർ പറയുന്നു, ഇറിറ്റേറ്റിംഗ് എന്ന് വേറൊരു കൂട്ടർ പറയുന്നു, ഇമോഷണൽ എന്ന് വേറൊരു കൂട്ടർ പറയുന്നു. അതിൽ ഈ സ്ക്രീൻ പ്രസൻസും ഇറിറ്റേറ്റിങ്ങുമാണ് ഇവർ ചർച്ചയിൽ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുവിധം തീരുമാനിച്ചിട്ട് ഇറിറ്റേറ്റിംഗ് എന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റിപ്പോയി, ഇപ്രാവശ്യം ജയിച്ചിട്ടുള്ളത് വൈൽഡ് കാർഡ്സ് ആണ്, അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ്സ് ആണ് ഇവർക്ക് തിരിച്ച് പണി കൊടുക്കേണ്ടത്. ഇവർക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഈ വൈൽഡ് കാർഡ്സ് പോയിട്ട് പണിപ്പുരയിൽ നിന്ന് എടുക്കുന്ന ഈ ബോംബുകളുടെ കൂട്ടത്തിൽ കിട്ടുന്ന പണി, ആ പണി രണ്ട് പേരായിരിക്കും ചെയ്യേണ്ടി വരിക. അതിൽ ഒരാളെ ഇപ്പം തിരഞ്ഞെടുക്കാന്ന് പറയുന്നു. അങ്ങനെ അവർ ജിസേലിനെ തിരഞ്ഞെടുക്കുന്നു. അതായത് ഇന്നലെ ഈ വൈൽഡ് കാർഡ്സ് പണിപ്പുരയിൽ പോയിട്ട് ഇവരുടെ പാക്കേജിൻ്റെ കൂട്ടത്തിൽ ബോംബുകൾ കിട്ടിയിരുന്നല്ലോ. അപ്പോൾ ആ ബോംബുകളുടെ കൂട്ടത്തിൽ കിട്ടുന്ന പണിയിൽ ഇന്നലെ ഇവർ അക്ബറിന് മാത്രമാണ് കൊടുത്തിരുന്നത്, ഒരാൾക്കായിരുന്നു കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അക്ബറിന് ഈ സീസൺ മുഴുവനും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു അക്ബറിന് കിട്ടിയിട്ടുള്ള പണി. അതേപോലെ ഇനി വരുന്ന പണികളിലൊന്ന് ജിസേലിനും ബാധകമാണ് എന്നർത്ഥം.